അലീനയെ പോലീസുകാർ കൂട്ടിക്കൊണ്ട് പോയോണ്ട് കൃഷ്ണമോള് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് കൃഷ്ണമോളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് വേറെ ആരുമല്ല, രേവതിക്കുട്ടിയാണ് കേട്ടോ. രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാനിവിടെ അങ്കിളിനോടും ആൻറ്റിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മോള് വിഷമിക്കൊന്നും വേണ്ട, അലീന ചേച്ചിയുടെ കാര്യത്തിൽ അങ്കിളും ആൻറ്റിയും എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നിങ്ങനെ പറയുക. കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ആകെ പെട്ടിരിക്കുക, പുറത്തിറങ്ങാൻ പോലും നിവർത്തിയില്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ അവിടെ, വേറെ ആരും ഇല്ലല്ലോ എന്നിങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും കൃഷ്ണമോള് പറയുന്നുണ്ട്, അലീന ചേച്ചിയായിരുന്നു എൻ്റെ ധൈര്യം, ഇപ്പം അതുമില്ല എന്നിങ്ങനെ പറയുകയാണ്. നമുക്കൊരു നാല് മണി വരെ നോക്കാം, എന്നിട്ടും അലീന ചേച്ചിയെ വിട്ടില്ലെങ്കിൽ ഇവിടെ അങ്കിളിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ നോക്കാം എന്നിങ്ങനെ രേവതിക്കുട്ടി പറയുക. കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ്റെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല, അച്ഛൻ്റെ ഫോണാണെങ്കിൽ അലീന ചേച്ചി ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക. ഇന്ന് വൈകുന്നേരം ന്യൂസ് ചാനലിലും നാളെ രാവിലെ പത്രത്തിലൊക്കെ വാർത്ത വരുമ്പോൾ കുറേ പേരെങ്കിലും അച്ഛൻ്റെ നമ്പർ എടുത്ത് ചീത്ത വിളിക്കുമല്ലോ. അച്ഛൻ അതൊന്നും കേൾക്കണ്ടെന്ന് വിചാരിച്ചാ അലീന ചേച്ചി ഫോൺ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ പറയുക. രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ആ പെണ്ണിൻ്റെ വീട്ടുകാർ ഭയങ്കര പ്രശ്നക്കാരാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല ചേച്ചി, ഇത് വലിയ സംഭവമാണെന്നാ തോന്നുന്നത് എന്നിങ്ങനെ കൃഷ്ണമോള് പറയുന്നുണ്ട്. നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ ഉച്ചയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ല, എനിക്കൊന്നും വേണ്ട, വിശപ്പില്ലാഞ്ഞിട്ടാ എന്ന് പറയാ കൃഷ്ണമോള്. അങ്ങനെയൊന്നും കഴിക്കാതിരിക്കില്ലേ മോളെ, എന്തെങ്കിലും ഒന്ന് കഴിക്ക്, ഒന്നും കഴിക്കാതെ ക്ഷീണിച്ച് വയറും കൂടെ കേടായ ക്ഷീണവും വിഷമവും ഒക്കെ തോന്നും, പിടിച്ചു നിൽക്കണ്ടേ, അതിനാദ്യം ശരീരത്തിൽ ബലം വേണം, എങ്കിലേ മനോബലം കിട്ടുള്ളൂ. അല്ല ബബിത എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബബിതേച്ചി ഫുൾ ടൈം റൂമിനകത്താ, ഫോൺ നോക്കിക്കൊണ്ട് കിടക്കുക, എന്നോടൊന്നും മിണ്ടാൻ പോലും വരത്തില്ല എന്നിങ്ങനെ കൃഷ്ണമോളെ സങ്കടപ്പെട്ട് പറയുമ്പോഴേക്കും അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, മോൾ ആദ്യം എന്തെങ്കിലും ഫുഡ് എടുത്ത് കഴിക്കാൻ നോക്ക്, എല്ലാം ശരിയാകും എന്ന് കൃഷ്ണമോളെ സമാധാനിപ്പിക്കുകയാണ് രേവതിക്കുട്ടി. പിന്നീട് അലീനയും കൂട്ടിക്കൊണ്ട് പോലീസുകാർ പോവുകയാണ് കേട്ടോ. ആ പോകുന്ന സമയത്ത് ഡ്രൈവർ എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, സാറേ പോലീസ് സ്റ്റേഷനിലേക്കാണോ അതോ ക്യാമ്പിലേക്കാണോ പോകേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ എസ് ഐ കണ്ണാടിയിൽ കൂടെ അലീനയെ നോക്കുകയാണ് കേട്ടോ. തന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോഴേക്കും അലീന തല താഴ്ത്തി പിടിക്കുന്നുണ്ട്. വനിതാ എസ് ഐ പറയുന്നുണ്ട്, സ്റ്റേഷനിലേക്ക് പോകണം സാറേ, ഇവളെ എസ് എച്ച്ഒയുടെ മുമ്പിൽ ഹാജരാക്കണ്ടേ, അദ്ദേഹം പറയട്ടെ എന്നിങ്ങനെ വനിതാ പോലീസ് പറയുമ്പോഴേക്കും എസ് ഐ പറയുന്നുണ്ട്, ഇവളെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവളെ നേരെ ക്യാമ്പിലോട്ട് വേണം കൊണ്ടുപോകാനെന്ന്. സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ മതി സാറേ, എനിക്കിന്ന് സ്റ്റേഷൻ ഡ്യൂട്ടി, അങ്ങോട്ടേക്ക് തന്നെ പോകാം സാറേ എന്നിങ്ങനെ വനിതാ പോലീസ് പറയുമ്പോഴേക്കും ഉം ശരി, എന്നാ താൻ വണ്ടി നേരെ സ്റ്റേഷനിലോട്ട് വിട് എന്നിങ്ങനെ പറയുന്നുണ്ട് എസ് ഐ ഡ്രൈവറോട്. കൃഷ്ണമോക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാട്ടോ, ആകെ വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കൃഷ്ണമോൾ. എന്നിട്ട് നേരെ മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവേട്ട, ഇവിടെ പോലീസുകാർ വന്ന് അലീന ചേച്ചിയെ കൊണ്ടുപോയി എന്നിങ്ങനെ പറയുമ്പോഴേക്കും മനുവിന് പെട്ടെന്ന് ഷോക്കാവുന്നുണ്ട്. അലീനയെ കൊണ്ടുപോയെന്നോ, എന്തിന് എന്നിങ്ങനെ മനു ചോദിക്കുമ്പോഴേക്കും എന്തൊക്കെയോ ചോദിച്ചറിയാനുണ്ടെന്നും പറഞ്ഞാ കൂട്ടിക്കൊണ്ട് പോയത്. പോലീസിന് വീട്ടിലിരിക്കുന്ന നിരപരാധികളായ സ്ത്രീകളെ പിടിച്ചോണ്ട് പോകാനുള്ള അധികാരമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ മനു ചോദിക്കുമ്പോഴേക്കും കൂടെ വനിതാ പോലീസും ഉണ്ടായിരുന്നു. അവർക്ക് രോഹിതേട്ടന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നാ പറഞ്ഞത്. അത് അവിടെ വെച്ച് ചോദിച്ചറിയേണ്ട കാര്യങ്ങളല്ലേ ഉള്ളൂ എന്നിങ്ങനെ മനു ചോദിക്കുന്നുണ്ട്. കൃഷ്ണമോള് പറയുന്നുണ്ട്, എന്തോ മനുവേട്ട ചെയ്യേണ്ടത്, എനിക്കൊന്നും അറിയില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോ അച്ഛനോടും പറയാൻ വയ്യാത്തൊരവസ്ഥയാ, അച്ഛന് ഭയങ്കര വിഷമാവും. എന്തായാലും അലീനെ അവർ കുറ്റപ്പെടുത്താനുള്ള സാധ്യതയൊന്നുമില്ല, അവർ ചോദ്യം ചെയ്യുമായിരിക്കും.
അവക്കതിന് പോലീസിന് പേടിയൊന്നുമില്ല, അല്ലെങ്കിലും തെറ്റ് ചെയ്യാത്തവരെന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുന്നുണ്ട്. അലീന ചേച്ചി ഇന്ന് തന്നെ വിടുവായിരിക്കുമോ മനുവേട്ടാ എന്നിങ്ങനെ കൃഷ്ണമോൾ ചോദിക്കുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, കസ്റ്റഡിയിലെടുത്താൽ ഒന്നെങ്കിൽ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ വിടണം, എന്തെങ്കിലും അവർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുക. അലീന ചേച്ചി ഇനി അവരെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഉപദ്രവിക്കുമെന്നൊക്കെ എനിക്കൊരു പേടിയുണ്ടെന്ന് കൃഷ്ണമോൾ പറയുന്നുണ്ട്. മനു ചോദിക്കുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, സ്വയം രക്ഷപ്പെടാനുള്ള കഴിവൊക്കെ അവയ്ക്കുണ്ട് എന്നിങ്ങനെ പറയുക. മനുവേട്ടൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, എനിക്ക് ആകെ പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയുമ്പോഴേക്കും അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ, ഞാൻ എന്തായാലും ഗോവർദ്ധനങ്ങളെ വിളിച്ച് കാര്യങ്ങളൊന്ന് പറയട്ടെ, എന്നിട്ട് സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ ഞാൻ പോകാം, എന്തെങ്കിലും ഞാൻ ചെയ്തോളാം, മോള് വിഷമിക്കണ്ടെന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് മനു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മനുവിനും ഈ ഒരു വാർത്ത അറിഞ്ഞിട്ട് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. മനു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും തന്നെ കമല പിടിച്ചേർത്ത് ചോദിക്കുന്നുണ്ട്, എടാ മനു, നീ എങ്ങോട്ടേലും പോവുകയാണോ എന്നിങ്ങനെ കമല ചോദിക്കുക. മനു പറയുന്നുണ്ട്, എവിടെങ്കിലും അല്ല, എല്ലായിടത്തും പോകണം. എല്ലായിടത്തോ? എല്ലായിടത്തും എന്ന് വെച്ചാൽ എങ്ങോട്ടാ എന്നിങ്ങനെ കമല വീണ്ടും ചോദിക്കുമ്പോഴേക്കും എല്ലായിടത്തും എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ, ഹോസ്പിറ്റല്, കടപ്പാട്ടൂര്, അങ്ങനെ എല്ലായിടത്തും പോകണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ നീ ഇപ്പം എവിടെയും പോകണ്ട, ഹരിയെ പോലീസ് പിടിച്ചോണ്ട് പോയപ്പം നീ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയി പോലും ഇല്ലല്ലോ, അലീനെ പോലീസുകാർ പിടിച്ചപ്പോൾ നിനക്ക് ഇരിക്കാൻ വയ്യ അല്ലേ എന്നിങ്ങനെ ചോദിക്കുക കമല. മനു പറയുന്നുണ്ട്, ഹരി തെറ്റ് ചെയ്തിട്ടാ അവനെ അറസ്റ്റ് ചെയ്തേ, അലീന എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവൾ എന്ത് തെറ്റ് ചെയ്തെന്നോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നിങ്ങനെ കമല ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, എന്തായാലും അമ്മ പറ, അവൾ എന്ത് തെറ്റാ ചെയ്തെന്ന് അമ്മ പറ, അതൊന്നും അറിയണമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. കമല പറയുന്നുണ്ട്, നീ അവളെ കൂട്ടിക്കൊണ്ട് വന്ന ദിവസം അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു, അത് നിനക്ക് ഓർമ്മയുണ്ട് എന്നിങ്ങനെ ചോദിക്കുക. അച്ഛൻ മരിച്ചതിന് ശേഷം ഒമ്പതിൻ്റെ അന്ന് സഞ്ചയനം കഴിഞ്ഞ അതിന്റെ പിറ്റേ ദിവസം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മനു ചോദിക്കുന്നുണ്ട്, അമ്മ എന്തായി പറയുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തെളിച്ച് പറ. അവളിങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് അച്ഛൻ വടിയും കുത്തിപ്പിടിച്ചിട്ടാണെങ്കിലും കോണപ്പടി കയറി ഇറങ്ങുകയും ചെയ്യുമായിരുന്നു, എഴുന്നേറ്റ് നടക്കുമായിരുന്നു. കഴക്കൂട്ടത്ത് പോയി അവളുടെ തിരുമോന്ത കണ്ടതേ പിന്നെ അച്ഛൻ കിടപ്പിലായി പോയത്. അവളെ കണ്ടതിന് ശേഷം രണ്ടാഴ്ച പോലും അച്ഛൻ തികച്ചിരുന്നില്ല. ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും അച്ഛൻ ഇനിയും നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നേനെ. മനു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഈ പറയുന്നേ, അലീന അവിടെ എന്ത് തെറ്റ് ചെയ്തിട്ടാ മുത്തശ്ശൻ അത്ര നേരത്തെ പോയത്? കമല പറയുന്നുണ്ട്, അവളുടെ ദൃഷ്ടി നീ ശ്രദ്ധിച്ചോ, അത് സർപ്പദൃഷ്ടിയാ. സർപ്പദൃഷ്ടിയാണെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം എന്നിങ്ങനെ മനു ചോദിക്കുമ്പോഴേക്കും ആ ദൃഷ്ടി പതിയുന്നിടം നശിക്കും. അവൾ വന്നു കയറിയതിനു ശേഷം രണ്ട് വീട്ടിലെ അനർത്ഥങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവളുടെ നിഴൽ പതിയുന്നിടത്ത് പോലും ഗതി പിടിക്കുകയില്ല എന്നിങ്ങനെ കമല പറയുമ്പോഴേക്കും എനിക്ക് അമ്മയുടെ ദൃഷ്ടി കാണുമ്പോഴാണ് അങ്ങനെ തോന്നുന്നെന്നും മനു പറയുന്നുണ്ട്. ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിനു ശേഷം വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുമായിരുന്നു എന്നൊക്കെ കമല പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും മനു ഒരു പരിഹാസത്തോടെ തന്നെ പറയുന്നുണ്ട്, ആർക്ക് കയറ്റം, തെങ്ങ് കയറ്റക്കാർക്കും കള്ളി എത്തുന്നവർക്കും, അവർക്ക് കയറിയല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുക കേട്ടോ. അത് കമലയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുമില്ല. ഒന്ന് പോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ മനു പോകാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും ഡാ അങ്ങനെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ ഇപ്പൊ പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ കമല ഡോറിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. വാതിൽ തുറക്കാൻ പോലും സമ്മതിക്കുന്നില്ല. ഇവിടെ ആരുണ്ട് എനിക്ക് കൂട്ടിന്? പോലീസുകാർ വന്നാൽ ഞാൻ എന്നാ ചെയ്യും? അമ്മയാണോ അതോ അവളാണോ നിനക്കിപ്പോ വലുത്? ആഹാ, അങ്ങനെ ഇപ്പൊ നീ പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ കമല അവിടെ ഡോറിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. മനു വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് മാറി പോകുന്നുണ്ട്. എന്നിട്ട് ഗോവർദ്ധന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്.
ഗോവർദ്ധനെ വിളിച്ചിട്ട് മനു പറയുന്നുണ്ട്, അങ്കിൾ എവിടെയാ എന്നിങ്ങനെ മനു ചോദിക്കുമ്പോഴേക്കും ഞാൻ വക്കീലിനെ കാണാൻ വന്നാന്ന് പറയാട്ട് ഗോവർദ്ധൻ. അലീനയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളത് കൃഷ്ണമോള് വിളിച്ച് പറഞ്ഞു, അത് സത്യമാണോന്ന് അറിയില്ല, അങ്കിൾ അതൊന്ന് അന്വേഷിക്കണേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അലീനയെ കസ്റ്റഡിയിലെടുത്തോ, അതെന്തിനാ പോലീസുകാരെന്തിനാ അലീനയെ കസ്റ്റഡിയിലെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് ഗോവർദ്ധൻ. അറിയില്ല അങ്കിളെ, കൃഷ്ണമോള് പറഞ്ഞപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞത്, എന്തിനാന്ന് അറിയില്ല, ചോദ്യം ചെയ്യാനോ വല്ലതും ആയിരിക്കും, എങ്കിലും അങ്കിൾ ഒന്ന് പോയി അന്വേഷിക്കണം, എനിക്കിപ്പോൾ ദേ പുറത്തിറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുക ഞാനിപ്പോൾ. അവർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വിട്ടയക്കുമായിരിക്കും, വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ഗോവർദ്ധൻ പറയുമ്പോഴേക്കും അത് പിന്നെ അങ്കിളെ, ഈ റേപ്പ് കേസ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടേ പോലീസിന്റെ ഉദ്ദേശം എന്നാന്നൊന്നത് മനസ്സിലാകുന്നില്ല. ഞാനെന്തായാലും സ്റ്റേഷനിൽ പോയി ഒന്ന് അന്വേഷിക്കാം, എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ നമ്മുടെ ഗോവർദ്ധൻ പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ആ അങ്കിള് ട്രാഫിക്കിലാ, ഞാനതൊക്കെ നേരത്തെ അന്വേഷിച്ചായിരുന്നു, അങ്കിൾ ഒന്ന് കാര്യമായിട്ട് ഇടപെട്ടൊന്ന് അന്വേഷിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ മനു. ഏതായാലും ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് വിളിക്കാം എന്നിങ്ങനെ ഗോവർദ്ധൻ പറയുക. എന്നിട്ട് നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആരും വെളിയിലോട്ട് ഇറങ്ങുന്നില്ല, ഗേറ്റ് അടച്ചിട്ടേക്കുവാ, ഇവിടെ പിന്നെ റിമോട്ട് ലോക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് പുറത്തുനിന്ന് ആർക്കും തള്ളി തുറക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ആരും ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറുന്നില്ല എന്നിങ്ങനെ മനു പറയുക. ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഇവിടെയും നെടുമ്പുരിക്കൽ ടെക്സ്റ്റൈൽസിന്റെയും ജ്വല്ലറിയുടെ ഒക്കെ മുമ്പിൽ കല്ലേറും ബഹളമൊക്കെ നടന്നു. കട തുറക്കരുതെന്ന് നേരത്തെ തന്നെ അലീന പറഞ്ഞിരുന്നു, അത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നേരത്തെ തന്നെ ആൾക്കാരെല്ലാം തല്ലി തകർത്തേനെ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇനി ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുള്ളതെന്ന് അറിയില്ല. പിന്നെ അങ്കിളെ, അലീനയെ പോലീസ് കൊണ്ടുപോയ കാര്യം ബാലചന്ദ്രൻ അങ്കിൾ ഒരിക്കലും അറിയരുത്, അത് മതി ബി പി കൂടാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മനു. ഗോവർദ്ധൻ പറയുന്നുണ്ട്, ശരി മനു, എന്നാൽ ഞാനൊന്ന് സ്റ്റേഷൻ വരെ ഒന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അലീനയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന് അറിയുമ്പോഴേക്കും ഗോവർദ്ധൻ അത് വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. അതിനുശേഷം അലീനയും കൂട്ടി പോലീസ് നേരെ സ്റ്റേഷനിലേക്ക് വരികയാണ് കേട്ടോ. ഈ പോലീസ് വണ്ടി വരുന്ന കാണുമ്പോഴേക്കും തന്നെ മാധ്യമപ്രവർത്തകരും എല്ലാവരും ഓടി പോലീസ് ജീപ്പിന്റെ അടുത്തേക്ക് വരികയാണ്. അലീന ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മാധ്യമപ്രവർത്തകർ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ വേറെ പ്രതിയെ കിട്ടിയോ? ഇതാണോ പെൺകുട്ടി? പീഡനത്തിനിരയായ പെൺകുട്ടി ഇതാണോ? എന്താ പേര്? ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തോ? അങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മീഡിയക്കാർ മുഴുവൻ ചുറ്റും കൂടി നിൽക്കുകയാണ്. അവരെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് തന്നെ എസ് ഐ അലീനയും കൂട്ടിയിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കയറി പോകുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ച് അവരെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ടാണ് അലീനയും കൂട്ടി പോലീസ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. മീഡിയക്കാർ ഈ സമയം കൊണ്ട് തന്നെ കസ്റ്റഡിയിലെടുത്ത അലീനയുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. നാളെ ഇത് വേറെ ഏതെങ്കിലും രീതിക്ക് പത്രത്തിൽ വരും. എസ് ഐ സ്റ്റേഷനിലകത്തേക്ക് കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന പി സിയോട് ചോദിക്കുന്നുണ്ട്, എടോ സി ഐ ഇവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ല സാർ, സി ഐ ഊണ് കഴിക്കാൻ പോയിരിക്കുക എന്നിങ്ങനെ പറയുക. അങ്ങനെ നേരെ എസ് ഐയുടെ ക്യാബിനിലേക്ക് ഓട്ടിക്കൊണ്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് അവിടെ സെല്ലിൽ അടച്ചിട്ടിരിക്കുന്ന രോഹിത്തിനെയും ഹരിയെയും ഹരിയുടെ രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ നമ്മുടെ അലീന കാണുന്നുണ്ട്. രോഹിത്തിനെ കാണുമ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ വരുന്നത്. രോഹിത്തും വല്ലാതെ സങ്കടത്തിൽ തന്നെയാണ്. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ തന്നെ ലോക്കപ്പിലിട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ഓർത്ത് ആ സെല്ലിനകത്ത് വിഷമിച്ചിരിക്കുകയാണ്.
ഈ സമയം കൊണ്ട് തന്നെ ഗോവർദ്ധൻ അലീനയെ എന്തിനാണ് കസ്റ്റഡിയിൽ എടുത്തെന്നൊക്കെയുള്ളത് അറിയാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. വന്ന പാടെ തന്നെ പരിചയമുള്ള ഒരു പി സി ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഗോവർദ്ധൻ സാറോ എന്താ ഇവിടെ എന്നിങ്ങനെ അയാൾ ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ എൻ്റെ അളിയനുണ്ടല്ലോ ബാലചന്ദ്രൻ, അയാളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അലീന എന്ന പേര് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ സാറിൻ്റെ വീട്ടിൽ നിൽക്കുന്ന പെണ്ണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ആ കുട്ടിയെ ഒന്ന് കണ്ട് സംസാരിച്ചോട്ടെ എന്നിങ്ങനെ ഗോവർദ്ധൻ ചോദിക്കുമ്പോഴേക്കും വേണ്ട വേണ്ട, അതറിഞ്ഞാൽ സി ഐക്ക് ദേഷ്യം വരും, ആ കുട്ടിയും അയാളും തമ്മിൽ ഉടക്കി നിൽക്കുക, സാറിന് നമ്പ്യാർ സാറിനെയല്ലേ കാണേണ്ടത്, എന്നാ ഇങ്ങനെ പോരെ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഗോവർദ്ധനും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ഗോവർദ്ധൻ എസ് എ രമേശൻ നമ്പ്യാരുടെ റൂമിലേക്ക് വരിക കേട്ടോ. വരുമ്പോഴേക്കും തന്നെ എസ് എ ചോദിക്കുന്നുണ്ട്, താനാ ബാലചന്ദ്ര മേനോന്റെ കടയിൽ നിൽക്കുന്ന ആളല്ലേ എന്ന്. ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഞാൻ ബാലേട്ടൻ്റെ അളിയനും കൂടിയാ, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സഹോദരിയെ ഞാനാ വിവാഹം കഴിച്ചേക്കുന്നതെന്നൊക്കെ പറയുകയാണ് ഗോവർദ്ധനും. അപ്പോൾ നിങ്ങൾ ബന്ധുക്കളും കൂടിയല്ലേ എന്നിങ്ങനെ എസ് എ ചോദിക്കുന്നുണ്ട്. ബാലേട്ടൻ്റെ വീട്ടിൽ നിന്ന് സാറൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതേപ്പറ്റി അന്വേഷിക്കാൻ വന്നതാണ് എന്നിങ്ങനെ ഗോവർദ്ധൻ പറയുമ്പോഴേക്കും തന്നോട് ആര് പറഞ്ഞു അന്വേഷിക്കാൻ എന്നിങ്ങനെ ചോദിക്കുകയാണ് എസ് ഐ. എന്നോടാരും പറഞ്ഞിട്ടില്ല, ആ വീട്ടിലെ മൂന്ന് പെൺപിള്ളേർ മാത്രമല്ലേ ഉള്ളൂ, അതിൽ നിന്ന് ഒരാളെ പോലീസ് കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ അറിയുമ്പം അതൊന്ന് അന്വേഷിക്കണ്ടേ സാറേ, ബാലേട്ടനാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലാ, വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാൻ വേറെ ആരുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. എസ് ഐ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യാനായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ, അതും സി ഐ അദ്ദേഹം പറഞ്ഞിട്ടാ കൂട്ടിക്കൊണ്ട് വന്നെന്നും പറയുക. ഗോവർദ്ധൻ പറയുന്നുണ്ട്, ആ പെൺകൊച്ചിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല സാറേ, ആ വീട് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആ പെൺകൊച്ചാ എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവള് വലിയൊരു സാമർത്ഥ്യക്കാരിയാന്നൊക്കെയുള്ളത് എനിക്ക് മനസ്സിലായി. ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെ യജമാനത്തെ ആ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കിയിട്ട് മുതലാളിയെ അടിച്ചു മാറ്റിയ ആളല്ലേടോ, കഥകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട് എന്നിങ്ങനെ അയാൾ പറയുമ്പോഴേക്കും സാറേ അങ്ങനെ ഒരു സംഭവമേ ഇല്ലാന്ന് ഗോവർദ്ധൻ പറയുകയാണ്. അപ്പൊ എസ് ഐ ചോദിക്കുന്നുണ്ട്, ഇല്ലേ അങ്ങനെ ഒരു സംഭവം ഇല്ലേ? അന്ന് ബാലചന്ദ്രന്റെ ഭാര്യ വീട്ടിൽ നിന്ന് അർദ്ധരാത്രിയിൽ പിണങ്ങി ഇറങ്ങി പോയോണ്ടല്ലേടോ അന്ന് അങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്നിങ്ങനെ അയാൾ ചോദിക്കുമ്പോഴേക്കും ഗോവർദ്ധൻ ഒന്ന് പതറി നിൽക്കുകയാണ് കേട്ടോ. അത് പിന്നെ വൈജേച്ചി എന്ന് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോയ വഴിക്ക് ആ ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറയുന്നുണ്ട്. എസ് ഐ പറയുന്നുണ്ട്, അതെ അതെ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, പോയ സമയം എപ്പോഴാ? രാത്രി ഒന്നര മണിക്ക്. എടോ നമ്മളും അരിയാഹാരമൊക്കെ തന്നെയാ കഴിക്കുന്നത് എന്നിങ്ങനെ അയാൾ പറയാട്ടോ. ഗോവർദ്ധൻ പറയുന്നുണ്ട്, സാറ് വിചാരിക്കുന്ന പോലെ അല്ല ആ പെങ്കൊച്ച്, സാറിന് അറിയാഞ്ഞിട്ടാ, ഒന്നാമത് അതൊരു അനാഥയാണ് സാറേ, അതിന് അതിനെക്കൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല എന്നിങ്ങനെ ഗോവർദ്ധൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇല്ലടോ ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, മറ്റവന്മാരുണ്ടല്ലോ ആ ഹരിശങ്കറും രോഹിത്തും, അവളെ മയക്കുമരുന്ന് കലർത്തി വെള്ളം കുടിപ്പിച്ച് പണി കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ അയാൾ പറയുക. ഗോവർദ്ധൻ പറയുന്നുണ്ട്, സാർ ഒരിക്കലും ഇല്ല സാർ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും എസ് ഐ ചൂടായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, താൻ ഒരിക്കലും ഇതിനകത്ത് ഇടപെടാൻ നിൽക്കണ്ട, സി ഐ അവളെ വിളിപ്പിച്ചിരിക്കുന്നത്, അദ്ദേഹം ഊണ് കഴിക്കാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, വന്നു കഴിയുമ്പം അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നിങ്ങനെ എസ് ഐ പറയുമ്പോഴേക്കും അതിന് അലീനെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ ഗോവർദ്ധൻ ചോദിക്കുക. അറസ്റ്റ് ചെയ്യണം തോന്നിയാൽ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തെന്നും വരും, ചിലപ്പോൾ റേപ്പ് കേസിൽ അഞ്ചാമത്തെ പ്രതിയും ആക്കും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ എസ് ഐ. അതൊക്കെ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കാനേ അവളുടെ സഹകരണം പോലെ ഇരിക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതിനവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സാറേ, അവളെ പിന്നെ എന്തിനാ അഞ്ചാം പ്രതി ആക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ഗോവർദ്ധൻ വീണ്ടും ചോദിക്കുകയാണ്.
എസ് ഐ പറയുന്നുണ്ട്, എടോ പോലീസ് ആക്കിയാ ആക്കിയതാ, അവള് മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചാ അവക്ക് തന്നെ കൊള്ളാം എന്നിങ്ങനെ പറയാട്ടോ എസ് ഐ. സാറേ ഞാൻ അവളോടൊന്ന് സംസാരിച്ചോട്ടെ എന്നിങ്ങനെ ഗോവർദ്ധൻ ചോദിക്കുമ്പോഴേക്കും വേണ്ട, പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ആരോടും സംസാരിക്കാൻ പറ്റത്തില്ല, പ്രതികളോടും വേണ്ട സാക്ഷികളോടും വേണ്ട എന്നിങ്ങനെ തീർത്ത് പറയുകയാണ് എസ് ഐ. അതൊക്കെ തെളിവുകൾ മായ്ച്ചു കളയാനും സാക്ഷികളെ സ്വാധീനിക്കാനും വഴിയൊരുക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. സാറേ അതിന് അലീന പ്രതിയും സാക്ഷിയൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണ്ട വേണ്ട വേണ്ടെന്നല്ലേ തന്നോട് പറഞ്ഞത്, എങ്കിൽ ഞാൻ ബാലേട്ടന്റെ മകനെ ഒന്ന് കണ്ടോട്ടെ രോഹിത്തിനെ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോവർദ്ധൻ. ഒരു രക്ഷയുമില്ലടോ, അതിനുവേണ്ടി താൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ നിൽക്കണ്ട, താൻ തന്റെ പണി നോക്കി പോവാൻ നോക്ക്. എടോ ഇത് വെറും ഒരു ഈച്ച കേസല്ല, ഇത് വളരെ പ്രമാദമായ ഒരു കേസ് തന്നെയാ, ഇത് കേരളം മുഴുവൻ അലയടിക്കാൻ പോവാ, മനസ്സിലായോ എന്നിങ്ങനെ എസ് ഐ ചോദിക്കുന്നുണ്ട് ഗോവർദ്ധൻ്റെ അടുത്ത്. ഗോവർദ്ധനാണെങ്കിൽ ഒരു രക്ഷയുമില്ലാതെ ഇനി ഇവിടെ നിന്നിട്ടും കാര്യമില്ല എന്നൊക്കെ മനസ്സിലായപ്പം ശരി സാർ ഞാൻ എന്നാ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഗോവർദ്ധൻ സ്റ്റേഷനിൽ നിന്ന് അലീനയും രോഹിത്തിനൊന്നും കാണാൻ പറ്റാതെ തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ചായയും സ്നാക്സും ഒക്കെ റെഡിയാക്കിക്കൊണ്ട് മാമച്ചായനും ഗ്രേസമ്മ ആൻറ്റിയൊക്കെ വിളിക്കുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. മാമച്ചായൻ ഇറങ്ങി വരാത്തപ്പോഴേക്കും രേവതിക്കുട്ടി പിന്നെയും വിളിക്കുന്നുണ്ട്, അങ്കിൾ മാമ വേഗം ഇങ്ങോട്ടേക്ക് വാ, ചായ കുടിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വിളിക്കുന്നത്. മാമച്ചായൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്തായിട്ട് നീ എന്നെ കൊച്ചു പിള്ളേരെ വിളിക്കുന്ന പോലാണോ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആ ഇനിയിപ്പോൾ കൊച്ചു പിള്ളേരെക്കാളും താഴെയാ, ഇരിക്കെ ഇരുന്ന് ചായ കുടിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേരും ചായ കുടിക്കാൻ ഇരുന്ന് കഴിയുമ്പോഴേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. എന്നിട്ട് രേവതിക്കുട്ടി മാമച്ചായനോട് പറയുന്നുണ്ട്, അങ്കിളെ അലീന ചേച്ചിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, ഇതുവരെ പോലീസ് സ്റ്റേഷൻ അലീന ചേച്ചിയെ വിട്ടയച്ചിട്ടില്ല. ഞാനിപ്പോൾ കൃഷ്ണേജിയെ വിളിച്ച് ചോദിച്ചായിരുന്നു, അലീന ചേച്ചിയെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയി കുറ്റവാളികളെ ഇരുത്തിയേക്കുന്ന പോലെ ഒരു മൂലയ്ക്ക് ഇരുത്തിയേക്കുവാന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ അവൾ അറിഞ്ഞു, അവൾ പോലീസ് സ്റ്റേഷനിൽ പോയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഏ ഇല്ലില്ല, അവൾ പോയൊന്നുമില്ല, ഗോവർദ്ധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഗോവർദ്ധനങ്ങൾ പോയപ്പോഴാ ഇത് അറിഞ്ഞെന്നും പറയുകയാണ്. ആ അങ്കിൾ അങ്ങനെ വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞാൽ അവൾ എന്നെ വിളിച്ച് പറഞ്ഞെന്നും പറയുക. ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവൾ അങ്ങനെ ഇരുത്തിയേക്കുന്നേ, അത് അയാൾ ചോദിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാൻ പോയിട്ടൊന്ന് കാണാൻ പോലും സമ്മതിച്ചില്ലെന്നാ പറഞ്ഞത്, ആ നടപടി അത്ര നല്ല നടപടി അല്ലല്ലോ എന്നിങ്ങനെ മാമച്ചായനും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിലെന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടങ്ങളെ എന്നിങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി പറയുകയാണ്. അതും പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ സ്റ്റേഷനിൽ സി ഐ അലീനെ ചോദ്യം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.